ഹലോ, വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വണ്ണം കുറച്ച് സ്ലിം ആവാനുള്ള സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ദേ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ്സോളം വെള്ളം ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. വണ്ണം കുറയ്ക്കാനൊക്കെ നല്ലൊരു സംഭവമാണ് കറുവപ്പട്ട അല്ലേ? ഇതിവിടെ കിടക്കട്ടെ. ഇനി ഇതിൽ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ജീരകമാണ് ഇടുന്നത്. നല്ല ജീരകം എന്നൊക്കെ പറയും. ഇതും ഇതിൽ കിടക്കട്ടെ. ഇനി വേറൊരു സംഭവം കൂടെ ചേർക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് അയമോദക ജീരകം. വയറിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ദേ ഈ ഒരു കുഞ്ഞു വിരുതൻ മതി റെഡിയാക്കാനായിട്ട് കേട്ടോ. അടുത്തത് കാണാൻ സുന്ദരനും കുഞ്ഞനും ഒക്കെ ആണെങ്കിലും ഗുണത്തിൻ്റെയും കയ്പിൻ്റെയും കാര്യത്തിൽ ഒരു കുറവുമില്ലാത്ത ഉലുവയാണ്. കയ്പുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മതി കേട്ടോ എന്ന് കരുതി ഗുണത്തിനൊരു കുറവുമില്ല. ഇതും കൂടി ഇതിലിട്ട് കൊടുത്താൽ എല്ലാമായി. ഇനി ഇവയെല്ലാം കൂടി ഒരുമിച്ച് കിടന്ന് തിളച്ച് മറിഞ്ഞ് വേവട്ടെ അല്ലേ? എല്ലാത്തിൻ്റെയും ഗുണഗണങ്ങളെല്ലാം വെള്ളത്തിലേക്ക് ചേർന്ന് കിട്ടട്ടെ. 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കാം. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്നതും ഒരുപാട് ഗുണങ്ങളുള്ളതൊക്കെ ആയതുകൊണ്ട് തന്നെ റിസൾട്ട് പക്കയായിരിക്കും. സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കാം. ദേ അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക്. ഇതിലേക്ക് ഒരുവനെ കൂടെ ചേർക്കാനുണ്ട്. ഒരു അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഈ ഒരു ഡ്രിങ്ക് ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ 30 ദിവസം കൊണ്ട് 10 കിലോ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും തള്ളാണെന്ന്. എങ്കിലല്ല, നല്ല രീതിയിൽ തന്നെ വെയിറ്റ് കുറയും കേട്ടോ. ഇതിൻ്റെ കൂടെ പ്രോപ്പർ ഡയറ്റും വർക്കൗട്ടൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ സംഭവം സെറ്റാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank.